ഹലോ
ഹലോ, ഇവിടെ ആരുമില്ലേ? ഞാന് കറണ്ട്
എന്റെ പൊന്നേട്ടാ, ഞാൻ എത്ര വട്ടമായി ഞാൻ ഏട്ടനെ വിളിച്ചോണ്ടിരിക്കുന്നു, എന്താ ഫോൺ എടുക്കാത്തെ?
പോയെന്ന് പറഞ്ഞിട്ട് റെഡിയാക്കാൻ വേണ്ടി വന്നതാണ്.
എന്താ ഏട്ടാ ഇങ്ങനെ പിണക്കം കാണിക്കുന്നത്? എന്ത് പറഞ്ഞാലും അങ്ങ് ദേഷ്യമാണ് അങ്ങേട്ടന്. അല്ല പിന്നെ
ഇപ്പൊ ലൈൻ കംപ്ലൈന്റ് അല്ല, ലൈൻ വലിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാ.
ആ ഏട്ടാ, അതെ വേഗം വരുവോ?
ആ
വേഗം വരുവോ?
വന്നല്ലോ.
ആ പിന്നെ വേറൊരു കാര്യം, ഇന്നത്തെ ദിവസം മറക്കരുത് ഏട്ടാ.
ഇന്നത്തെ ദിവസം എന്ത് മറക്കാനാ?
എന്റെ ബർത്ത്ഡേ അല്ലേ ഏട്ടാ, നിങ്ങൾ എന്തോന്ന് മറന്നുപോണേ. എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവരണം കേട്ടോ.
ആണോ?
ആ
എടാ, ഇവരൊക്കെ നേരിട്ട് വിളിച്ചു വരുത്തി അങ്ങ് കൊടുക്കുമല്ലേ.
ആ
Happy birthday to you.
ആരാ?
ഇതങ്ങ് മറ്റേ ബാഹുബലി സിനിമ പോലെയാണല്ലോ. അങ്ങ് പോവുകയാണല്ലോ അങ്ങോട്ട്. ഇങ്ങ് വന്നേ. നമ്മൾ തമ്മിൽ സംസാരിച്ചിരുന്നു ഇപ്പം ബർത്ത്ഡേ ഗിഫ്റ്റ് വേണോന്ന് പറഞ്ഞു. Birthday gift.
ഞാൻ എന്റെ ഭർത്താവിനോട് ഫോണിൽ സംസാരിച്ചതാ.
അയ്യോ സോറി കേട്ടോ, ഞാന് മറ്റേ ഇതിന്റെ കറണ്ട് പോയതിന്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടി. കറണ്ട് പോയെന്ന് നിങ്ങൾ അവിടെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ.
Current man.
ആ അതെ,
അയ്യോ, ഈ പൂവ് എവിടെ കിട്ടി?
പൂവിപ്പം ഗിഫ്റ്റ് തരാൻ വേണ്ടി പറിച്ചതാണ്.
ഇവിടെ മനുഷ്യ, ഞാനും എന്റെ ഭർത്താവും കൂടെ ചോര നീരാക്കി ഉണ്ടാക്കിയതാണ് ഈ നഴ്സറി, അറിയാമോ?
ആണോ?
അതിനകത്ത് പൂ പറിച്ചെടുത്തിരിക്കണു. പൂവോ പറിച്ചത് പോട്ട്, എന്റെ അമ്മ ഈ ഇലകളൊക്കെ നിങ്ങൾ പറിച്ചെടുത്തിരിക്കണെന്താ?
ഇല പറിക്കാൻ പാടില്ലേ?
ഒരു കാര്യം മനസ്സിലാക്കണം നിങ്ങളൊക്കെ, ഈ ചെടികൾ ഭക്ഷണം പാചകം ചെയ്യുന്നത് ഇല കൊണ്ട്, അറിയാമോ?
ആണോ? എന്നിട്ട് ഗ്യാസ് കുറ്റി അടുപ്പൊന്നും ഇല്ലല്ലോ ഇവിടെ.
തമാശിച്ചതായിരിക്കും.
അല്ല, ഞാൻ ചോദിച്ചതാണ്, ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഒരിലയും ചമ്മന്തി അരച്ച് ഈ പൂക്കൾക്ക് കൊടുക്കണം ഞാൻ കണ്ടിട്ടില്ല. ഉള്ള കാര്യം പറയാലോ.
താൻ എന്തിനാണോ കൂടെ വന്നേ?
ലൈൻമാൻ കറണ്ട് പോയെന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് വിളിച്ച് പറഞ്ഞായിരുന്നു.
ആ
എനിക്കതാ അറിയേണ്ടത്.
കംപ്ലൈന്റ് വിളിച്ച് പറഞ്ഞായിരുന്നു.
എപ്പോഴാ കറണ്ട് പോയത് ഇന്നലെ?
കറണ്ട് പോയതൊരു 1 2 3 4 5 6 7 8 9 10 11 2 മണി.
പട്ടികയല്ല പറഞ്ഞത്, ഒരു സമയം പറ. 2 മണി.
ആ
ആ 2 മണിക്ക് അപ്പം തന്നെ ഞാൻ കംപ്ലൈന്റ് ബോക്സിൽ അത് എഴുതിയിട്ടായിരുന്നു കേട്ടോ.
എന്റെ ഭഗവാനെ, ഞാൻ ഈ കേൾക്കുന്നത് സത്യമാണോ? സാധാരണ നിങ്ങളെയൊക്കെ വിളിച്ചു കഴിഞ്ഞാല് നിങ്ങൾ ആ ഫോൺ റിസീവർ എടുത്ത് അപ്പുറത്ത് വെച്ചിട്ട് കിടന്ന് ഉറങ്ങലാണല്ലോ പതിവ്.
പക്ഷെ അങ്ങനെ ചമ്മിക്കല്ലേ, അങ്ങനെ ചമ്മിക്കണത് മോശം. ഞങ്ങൾ ലേഡീസ് വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞങ്ങൾ കംപ്ലൈന്റ് ബോക്സിൽ അങ്ങ് എഴുതിയിടും.
അതെ, അപ്പുറത്തെ വീട്ടിലെ ശോഭയുടെ വീട്ടിൽ കറണ്ടുണ്ട്, ഇപ്പുറത്തെ വീട്ടിലെ രാധയുടെ വീട്ടിൽ കറണ്ടുണ്ട്, എന്റെ ശത്രു ആ രേഖയുടെ വീട്ടിൽ കറണ്ടുണ്ട്, അറിയാമോ? ഇവിടെ മാത്രം കറണ്ട് ഇല്ല. വരും പോവും വരും പോവും വരും പോവും.
നിങ്ങൾ വിളിച്ച് പറഞ്ഞപ്പോ തന്നെ ഞാൻ ആ 3 വീട്ടിലെ ലൈൻ ഓഫ് ചെയ്തു.
അതുകൊണ്ടാ ഇന്നലെ മനസമാധാനത്തോടെ ഞാനൊന്ന് കിടന്നുറങ്ങിയത്.
അതാ, അത് നമ്മക്കറിയാ. അതായത് നമ്മുടെ വീട്ടിൽ കറണ്ട് ഇല്ലാത്തതല്ല പ്രശ്നം, അപ്പുറത്തെ വീട്ടിൽ കറണ്ട് ഉള്ളതാണ് പ്രശ്നം.
അയ്യോ സത്യം.
അതുകൊണ്ട് അങ്ങ് പോകുവാണല്ലോ. കിടക്കട്ടെ.
അപ്പം എങ്ങനാ ഈ കറണ്ട് പോയത്?
അയ്യോ, അതൊന്നും പറയണ്ട എന്റെ ലൈൻമാൻ ചേട്ടാ. എന്റെ ഭർത്താവ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, ഇതുപോലൊരു വൃത്തികെട്ട ഒരുത്തൻ.
ആ ഓക്കെ
അയാൾക്കൊരു വൃത്തികെട്ട സ്വഭാവമുണ്ട്.
ഓക്കെ. അവൻ അത്രയ്ക്ക് വൃത്തികെട്ട ഊള.
അയ്യോ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അയാളെ ഇത്തിരി ഓവർ വൃത്തിയാ, വൃത്തിയുടെ.
ഓ, ഓവർ വൃത്തി കാട കാര്യത്തിൽ വൃത്തികെട്ടവൻ.
അതെ അതെ.
ആ, അങ്ങനെ അങ്ങനെ അത് ചിലർക്ക് അങ്ങനെ ഉണ്ടാവും.
ഈ പുള്ളിക്കാരൻ ചെടി നനച്ച് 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 ഇങ്ങനെ വന്നപ്പോ നമ്മുടെ ആ മറ്റേ ബോക്സിന്റെ പേരെന്തൊന്ന് കറണ്ട്, ആ അത് തന്നെ, ഈ മീറ്റർ ബോക്സിന്റെ അവിടെ മാറാല ഇരിക്കണ കണ്ടിട്ട് ഈ ഓസ് എടുത്ത് അങ്ങോട്ടേക്ക് എടുത്ത് ഒരു ഒഴി, ആ മാറാല മൊത്തം അങ്ങ് കളഞ്ഞു.
ഇത് മീറ്റർ ബോക്സ്, ഇത് ഈ സാധനം.
അതോടുകൂടി കറണ്ടും പോയി. എന്ത് ചെയ്യും?
ആ കുഴപ്പമില്ല, അതൊന്നും ഒരു വിഷയമല്ല. അതെ, അത് ഷോക്ക് അടിക്കുക അങ്ങനെ വല്ലതും ചെയ്തോ ആർക്കെങ്കിലും?
നിങ്ങളുടെ കറണ്ട് അടിച്ച് ഷോക്ക് അടിച്ച് മരിച്ചാരും ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ നിങ്ങളുടെ കറണ്ട് ബില്ല് അത് കണ്ടാ ഷോക്ക് അടിച്ച് മരിക്കും ആൾക്കാർ.
ചുമ്മാ ചമ്മിക്കുവാണേ,
മര്യാദയ്ക്ക് പണിയെടുക്കാൻ നോക്ക്.
ചുമ്മാ ചമ്മിക്കുക, കറണ്ട് ചുമ്മാ ചമ്മിക്കുക, അത് ശരിയല്ല. അത് നന്നാക്കാൻ പറ്റും.
ഇതിപ്പോ നന്നാക്കാൻ പറ്റുമോ ഇല്ലയോ? ആ
പിന്നെ ഒരു ഏണി കിട്ടുമോ നമുക്ക്?
അയ്യോ, ഏണി ഉണ്ടായിരുന്നു, പക്ഷെ രണ്ടാഴ്ച മുന്നേ ആയിരുന്നു സഞ്ചയനം.
ഏണിയുടെ
അല്ല, എൻ്റെ അമ്മായിയപ്പൻ, ഏട്ടൻ്റെ അച്ഛൻ, ഏണിത്തങ്കച്ചൻ. എന്റെ പൊന്നോ, ആ സാധാരണ നാട്ടിലും പോയി ഉള്ള ഏണി മുഴുവൻ മരിച്ചു ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങേര് മരിച്ച് മണ്ണടിച്ചപ്പോഴാണ് ഒരു സമാധാനം ആയത്.
ഞാൻ ആ ഏണിയാണോ ചോദിച്ചേ?
അയ്യോ, പിന്നെ ഏതേണിയാ ചോദിച്ചേ?
നമ്മൾ ചവിട്ടി കയറുന്ന ഏണിയില്ലേ, അതല്ലേ ചോദിച്ചേ?
ആ അങ്ങനത്തെ ഏണി ഞങ്ങളുടെ അടുത്ത് ഇല്ലല്ലോ.
ആ, അങ്ങനെ ഏണി ഉണ്ടെങ്കിലല്ലേ നമുക്കിത് കയറാൻ പറ്റുള്ളൂ.
അങ്ങനെ എങ്ങനെ ഞങ്ങൾ അങ്ങനെ ഏണി?
സിൽവർ പഞ്ച് അടിച്ചു കൊടുക്കുവാണല്ലോ ഇങ്ങനെ.
എന്നാ പിന്നെ ഞാൻ ഗോൾഡൻ ഗ്രാൻഡ് അങ്ങ് അടിക്കും.
ആ, അങ്ങനെ അടിക്കല്ലേ, അതെങ്ങനെ ശരിയാവണം നമ്മൾ
അങ്ങനെ പറയരുത്.
മാധവ മുരഹര മകരാകൃതിധര മാധവ മുരഹര മകരാകൃതിധര മാധവ മുരഹര മകരാകൃതിധര
ഹലോ ഹലോ, രണ്ടുപേരുടെയും കൂടെ മെഗാ തിരുവാതിര കഴിഞ്ഞെങ്കിൽ ഞാനൊരു മെഗാ സമ്മാനം തരട്ടെ അങ്ങോട്ട്.
അയ്യോ ഏട്ടാ, ഇത് കറണ്ട്.
ഏട്ടാ അങ്ങോട്ട് രണ്ടുപേരും കൂടെ ഇവിടെ കിടന്ന് എന്തുവാ കാണിക്കുന്നത്? നിനക്ക് അറിയാലോ ഞാൻ മഹാവൃത്തിക്കാരനാണെന്ന്.
അറിയാം,
അപ്പൊ നീ ഈ ഇമ്മാരി പരിപാടി കാണിക്കണം, ഇതെല്ലാം ഞാൻ തന്നെ വൃത്തിയാക്കണം അല്ലേ?
ഞാനല്ല ഏട്ടാ കറണ്ട് മാനാ ചെയ്തത്.
ആര് ആരാ നീ?
ഞാൻ ലൈൻമാൻ.
നിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോഴേ മനസ്സിലായില്ല ലൈൻ വലിക്കാൻ വന്നതാണെന്ന്.
സോറി.
എടാ എടാ, ഇമ്മാരി പരിപാടി എന്റെ നഴ്സറി നടക്കത്തില്ല.
അല്ല ചേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിക്കണ ആളല്ല.
ആ അല്ല,
കറണ്ട് പോയെന്ന് പറഞ്ഞ് വിളി ഞങ്ങളുടെ ഓഫീസിലേക്ക് ഫോൺ കോള്.
ഞാടെ സ്റ്റാച്ചു ലിബർട്ടിയാ.
എന്നാണ് ഫോൺ കോൾ വന്നിട്ട്
ഫോൺ കോൾ വന്നിട്ട് അങ്ങനെ കറണ്ട് റെഡിയാക്കാൻ വേണ്ടി വന്ന ആളല്ലേ?
കറണ്ട് റെഡിയാക്കാൻ വന്നാണോ?
ആ,
എന്റെ പൊന്നെ, ഞാൻ തെറ്റിദ്ധരിച്ചു.
തെറ്റിദ്ധരിച്ചാ?
അല്ല, എന്താ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് രമേശൻ.
രമേശ്.
സാറിൻ്റെ പേര്?
ചിത്തൻ.
എന്തോ ചിക്കനോ?
ചിക്കനല്ല, ചിത്തൻ, ചിത്തരഞ്ജൻ.
ചിത്തരഞ്ജൻ അല്ല, ചിത്തഭ്രമൻ.
അതെന്നാ അങ്ങനെ?
ഇച്ചിരി ഭ്രമം കൂടുതലാ.
അങ്ങനെ സംസാരിക്കരുത്.
ആ, അങ്ങനെ വരുന്നുണ്ട്.
അപ്പൊ നമ്മള് പരിചയപ്പെട്ട സ്ഥിതിക്ക് ഒരു കാര്യം പറയാ.
ആ
നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് എങ്ങോട്ടെങ്കിലും ആമ്പിള്ളേർക്ക് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ മക്കളെ നമ്മുടെ പെണ്ണുമ്പിള്ളെ അപ്പുറത്തെ വീട്ടിലാക്കിയിട്ട് നമുക്ക് ധൈര്യമായിട്ട് പോകുമായിരുന്നു. ഇപ്പൊ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വീട്ടിൽ ആക്കാൻ പറ്റുമോ?
അതിനാ അതിനാ
പറ്റില്ല. ചുറ്റും ബംഗാളികളല്ലേടാ ഇപ്പം.
അതാണ്
ഈ ബംഗാളികൾ ഇല്ലാത്ത ഒരു സ്ഥലം നിനക്ക് പറഞ്ഞു തരാം അവൻ്റെ അടുത്ത്?
ഉണ്ടുണ്ട്, ബംഗാള്.
എവിടെയാ?
ആ ബംഗാളികളെല്ലാം കേരളത്തിലല്ലേ ഇപ്പം.
എന്റെ പൊന്നേട്ടാ, നിങ്ങൾക്ക് എന്തോന്ന് ബംഗാളികളോട് ഇത്ര ദേഷ്യം?
എടി, എനിക്ക് ആ ബംഗാളിയുടെ ഹിന്ദി കാണുമ്പോ എനിക്ക് പെരുവിരലങ്ങ് ചൊറിഞ്ഞു കയറും എനിക്ക്.
കാണണ്ടെന്ന് വെക്കണം.
ഹിന്ദി അറിയില്ലല്ലേ? അല്ല, അത് കുഴപ്പമില്ല.
ഇപ്പൊ എന്താണ് കയ്യിലെന്ത്?
അല്ല, ഇത് പൂ നേരത്തെ പറിച്ച കൊടുക്ക, വേറെ ഒന്നിനുമല്ല കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ പറയാൻ വേണ്ടി മാത്രം.
പിന്നെ ആ എടാ, നിന്റെ ഈ നമ്പർ ഒന്നും ഇവിടെ നടക്കത്തില്ല. ഇപ്പൊ ഈ കറണ്ട് വരുവോ പോവോ അതാണ് ഇപ്പൊ അറിയേണ്ടത്.
കറണ്ട് നമുക്ക് റെഡിയാക്കാം.
കറണ്ട് റെഡിയാക്കാം.
എവിടാ നിങ്ങളുടെ പോസ്റ്റാ?
ഞാൻ ഫുൾ പോസ്റ്റാ.
ആണോ?
ആ, അത് നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ?
അല്ല, പോസ്റ്റ് ആക്കണമല്ലോ, എന്നാലേ എനിക്ക്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
ആ,
ഞാൻ നിന്റെ ഒപ്പം വന്നപ്പോ തൊട്ട് പറയണമെന്ന് പറഞ്ഞു വരുന്നൊരു കാര്യമുണ്ട്.
എന്ത്
നമ്മുടെ ഈ നേഴ്സറിയിലെ കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ നേഴ്സറി,
ഇത് നേഴ്സറിയാണോ ഇത്? അയ്യോ, അങ്ങനെയാണ് എൻ്റെ ചേട്ടൻ്റെ രണ്ട് മക്കളെ ഇങ്ങ് വിടാവേ പഠിക്കാൻ വേണ്ടിയിട്ട്.
അയ്യോ, ഇതങ്ങനത്തെ നഴ്സറി അല്ല.
ഇത് പൂക്കളുടെ നേഴ്സറി.
ഇത് എങ്ങനത്തെ നേഴ്സറിയാ?
ആ ആ ആ ആ ആ രണ്ടുപേരും കൂടെ സൈഡ് വാരം തിരുവാര കളിക്കാനാണെങ്കിൽ മുട്ടുകാരൻ ഞാൻ തല്ലി ഓടിക്കുക. ആ പരിപാടി ഇവിടെ വേണ്ട. നമ്മുടെ ഈ നേഴ്സറിയിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കരണ്ട് വരും പോകും, വരും പോകും, വരും പോകും, വരും പോകും.
ആ, ഏത് ട്രൂപ്പിലാ കളിക്കണം?
എന്ത്
ഡാൻസ് കളിക്കണം.
ഡാൻസ് അല്ല, കരണ്ട് വരും പോകും. ഞാൻ വിത്ത് ആക്ഷൻ പഞ്ച്.
മൊത്തം കറണ്ടുകാരെ അങ്ങ് ചമ്മിക്കുമല്ലേ? ആ കുഴപ്പമില്ല. നിങ്ങളുടെ പോസ്റ്റ് എവിടാ ഇത്? ആ പോസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ റെഡിയാക്കിയിട്ട് നമുക്ക് ആ സാധനം അങ്ങ് പരിഹരിച്ചേക്കാം.
പോസ്റ്റ് ഇത് ആ കാണുന്നതാണ് പോസ്റ്റ്.
ഓക്കെ.
ഓക്കെ.
എൻ്റെ സ്കൂട്ടറും പ്ലെയറും ഇല്ല, പക്ഷെ ഞാൻ പോസ്റ്റേ കയറി. കാരണം അച്ഛൻ മരിച്ച പോസ്റ്റിൽ കയറിയ ആളാണ് ഞാൻ.
എടാ, അച്ഛൻ മരിച്ച പോസ്റ്റ് നീ എന്തിടാ പിന്നെയും വലിച്ചു കയറാൻ പോകുന്നു?
അതല്ലെന്ന്, അച്ഛൻ മരിച്ച പോസ്റ്റിലാണ് ഞാൻ ഇവിടെ കയറിയത് തന്നെ.
പിന്നെ നീ അതൊന്ന് റെഡിയാക്കി തരാൻ പറ്റുമോ ഇല്ലയോ?
ആ പോസ്റ്റ് ഞാൻ റെഡിയാക്കി. ഇപ്പൊ കറണ്ട് കുത്താവേ, ഇപ്പൊ കറണ്ട്
ആ, നീ എവിടെ പോണോ?
അല്ല, ഏണി.
നിന്റെ പുറത്ത് ചോട്ടിയാണോ അവൻ ചെയ്യാൻ പോകുന്നത്? കയറിപ്പൊടിയകത്ത്. ആ വേട്ടവളി അന്ന് കൂട് വെച്ച സ്ഥലത്ത് വീണ്ടും കൂട് വെച്ചിരിക്കുന്നു. ഞാൻ ഇന്ന് എത്ര പറഞ്ഞാലും കേൾക്കുകയല്ല ഈ സാധനം.
കറണ്ട് വന്നാ
ആ
ചേട്ടാ, ഞാൻ ഫീസ് കുത്തിയായിരുന്നു, കറണ്ട് വന്നു.
നീ എന്നെ ഫീസ് കുത്തി കൊന്നിട്ട് എനിക്കറിയാം.
ഓ ദൈവമേ,
പിന്നെ
കറണ്ട് വന്നോ ഇവിടെ?
വന്നായിരുന്നു, കറണ്ട്
കറണ്ട് വന്നെന്ന്,
കറണ്ട് വന്നല്ലേ?
അടിച്ചായിരുന്നു.
കറണ്ട് അടിക്കുകയും ചെയ്ത്.
ആ
എടാ നിനക്കൊരു കാര്യം പറയാം, ഞാൻ മഹാവൃത്തിക്കാരൻ അറിയോ?
എന്തു പറ്റി?
എടാ ഞാനത് സ്വിച്ചിന്റെ അവിടെ തൂത്തോണ്ടിരുന്നപ്പോ എന്റെ കറണ്ട് അടിച്ചിരുന്നു.
നിങ്ങൾ എന്നാ പരിപാടിയായി കാണിക്കണം? നിങ്ങൾ ഈ വൃത്തിയുടെ കാര്യത്തിൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എല്ലാം വൃത്തിയാക്കിക്കോ, പക്ഷെ കറണ്ടേ പിടിച്ച് വൃത്തിയാക്കാൻ നിൽക്കല്ലേ.
അതെന്നാ കാര്യം?
നിങ്ങൾ വൃത്തികേടായിട്ട് അവിടെ ഇരിക്കേണ്ടി വരും.
എവിടാ?
താ ഭിത്തിയേല്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഫെബ്രുവരി 15 ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.